മോട്ടോർ വാഹന വകുപ്പിന്റെ പരിപാടിക്ക് സദസ്സ് കാലിയായതിൽ നടപടിയുമായി ഗതാഗത വകുപ്പ് മന്ത്രി. സംഘാടനത്തിന് ചുമതലയുണ്ടായിരുന്ന അസിസ്റ്റന്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. വാഹനങ്ങൾ ക്രമീകരിച്ചത് ശരിയായില്ല എന്നും സദസ്സിൽ ആള് കുറവായിരുന്നുവെന്നും ആരോപിച്ച് ഇന്നലെ ഗതാഗത മന്ത്രി ചടങ്ങ് റദ്ദാക്കി ഇറങ്ങിപ്പോയിരുന്നു.
മോട്ടോർ വാഹന വകുപ്പിനായി വാങ്ങിയ അൻപത്തിരണ്ട് വാഹനങ്ങൾ, എൻഫോഴ്സ്മെന്റ് ആവശ്യത്തിനായുള്ള തൊള്ളായിരത്തി പതിനാല് ഇ പോസ്റ്റ് മെഷീനുകൾ. ആളും ആരവവുമുള്ള ചടങ്ങാകുമെന്ന് കരുതി കൃത്യസമയത്ത് തന്നെ എത്തിയ ഗതാഗത വകുപ്പ് മന്ത്രി kb Ganesh കുമാറിന് തെറ്റി. തിരുവനന്തപുരം കനകക്കുന്ന് പാലസ് പരിസരത്ത് വെച്ച് നടന്ന പരിപാടിയുടെ സദസ്സിൽ യൂണിഫോം ഇട്ട പോലീസ്, മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും മന്ത്രിയുടെ തന്നെ പാർട്ടിയിലെ നേതാക്കളും മാത്രം. എല്ലാം കൂടി ഇരുപതോളം വരുന്ന കസേരകൾ. സദസ്സിൽ ആളില്ലാതിരുന്നതിന് പുറമെ ഫ്ളാഗ് ഓഫ് ചെയ്യേണ്ട വാഹനങ്ങൾ അകലെയുള്ള ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്തതും മന്ത്രിയെ പ്രകോപിപ്പിച്ചു. വേദിക്ക് സമീപത്തേക്ക് വാഹനങ്ങൾ കയറ്റിയാൽ ടൈൽ പൊട്ടുമെന്ന ഉദ്യോഗസ്ഥ വിശദീകരണത്തിൽ മന്ത്രി രോഷാകുലനായി. വാഹനങ്ങൾ വേദിക്ക് സമീപത്തേക്ക് കയറ്റിയിടാൻ ആദ്യം നിർദ്ദേശിച്ചെങ്കിലും പരിപാടിയിൽ പങ്കെടുക്കാതെ അൻപത്തിരണ്ട് വാഹനങ്ങളിലായി രണ്ട് ഉദ്യോഗസ്ഥർ വീതം ഇരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ ചടങ്ങിന് മന്ത്രി പാക്കപ്പ് പറഞ്ഞു.
ഒരാളെ പുറത്തുനിന്ന് വിളിക്കുകയോ ഈ പരിപാടിക്ക് വേണ്ടി ഒന്നും തന്നെ ചെയ്യാത്ത ഉദ്യോഗസ്ഥന്റെ പേരിൽ നാളെ നടപടിയെടുക്കും. ഈ പരിപാടി ദയവ് ചെയ്ത് ക്ഷമിക്കണം. ഈ പരിപാടി ഇവിടെ റദ്ദാക്കുകയാണ്.
അതുകൊണ്ടും കലിയടങ്ങിയില്ല. ചടങ്ങിന്റെ സംഘാടന ചുമതലയുണ്ടായിരുന്ന അസിസ്റ്റന്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ വി ജോയിക്ക് കാരണം കാണിക്കൽ നോട്ടീസ്. മറുപടി ലഭിച്ച ശേഷം തുടർ നടപടിയും ഉണ്ടാകുമെന്നാണ് വിവരം. ചടങ്ങ് കുളമായതോടെ മോട്ടോർ വാഹന വകുപ്പിന് ലഭിക്കേണ്ടിയിരുന്ന അൻപത്തിരണ്ട് വാഹനങ്ങൾ തൽക്കാലം ആനയറയിലെ സ്വിഫ്റ്റ് ആസ്ഥാനത്ത് കയറ്റിയിടാനുള്ള നിർദ്ദേശവും വന്നു കഴിഞ്ഞു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.